മുത്തുമണീസ, ഈ മലൻ്റെ മുകളിൽ ഈ പ്രദേശത്ത് ഈ ഭൂമിക്കടിയിൽ നിന്ന് പൊട്ടി വരുന്ന അഗ്നിപർവ്വതം, അഗ്നിപർവ്വതം ഇതിലേക്ക് ശരിക്കും നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെ ഭൂമിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ അഗ്നിപർവ്വതം പൊട്ടി വരുന്നത്. ഈ ഈ പൊട്ടി വരുന്ന ഈ ലാവ, ഈ സാധനം എടുത്തിട്ട് നമ്മളുടെ ശരീരത്തിലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജിക്കൊക്കെ ഏറ്റവും നല്ലൊരു മെഡിസിനാണ്. അതേപോലെ പെയിന് മറ്റ് കാര്യങ്ങൾ നിങ്ങളെ കാലിനോ കയ്യിനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതുപോലെ തേച്ച് കഴിഞ്ഞാൽ മാറും എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ സ്കിന്നിന് ഉള്ള അലർജികൾ ഉണ്ടാവുമല്ലോ, സ്കിന്ന് സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങളും, അതൊക്കെ ഇത് തേച്ചാൽ മാറും എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ വരുന്ന ആളുകളെല്ലാം ഈ ഒരു അഗ്നിപർവ്വതം പൊട്ടിയിട്ട് വരുന്ന ലാവ ശരീരത്തിലും കയ്യിലും മുഖത്തൊക്കെ തേച്ചിട്ട് അതൊന്ന് പരീക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ സ്ഥലം.
നമുക്ക് ഈ അലി പലതും പറയട്ടാ, അത് കണ്ട് കണ്ട് ഓരോന്ന് ചെയ്യാതെ കേട്ടാ.
അല്ല, അത് സ്കിന്നിനൊക്കെ നല്ലതെന്ന് പറയണേ.
ഇതേക്ക് സ്കിന്നിന് നല്ലതാണ്.
നാളെ ഞാൻ വെളുക്കുമെന്നല്ലേ ഞാൻ നോക്കട്ടെ.
മൂന്തമ്മലൊക്കെ ഒന്നായിട്ട് തേച്ച് വാരി വാരി തേക്കണതാ, മറ്റേ മേക്കപ്പ് ഇടണ മാതിരി. അതടുത്താള് അല്ലാ, എന്താവോ എന്തോ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളൊക്കെ ഒന്ന് കാണണേ. ഇവിടെ കണ്ടില്ലേ, ഇതിങ്ങനെ പൊന്തുണ്ട് കേട്ടാ, ഇതിങ്ങനെ തളക്കുന്നുണ്ട് കളിമണ്ണ്. അഗ്നിപർവ്വതം ഇതുമായി എന്തെങ്കിലും വന്നിട്ടുണ്ടാ? ഒന്നായിട്ട് പൊട്ടിത്തെറിച്ചോ ഇല്ലല്ലോ. അടിപൊളി. ഇതിനുള്ളിലൊക്കെ വരുന്നുണ്ട്. ഇവിടെ കണ്ട ഓരോ കുന്നുകളുണ്ടാ, ആ കുന്നുകളിലൊക്കെ അതേപോലെ ഇത് പൊന്തുണ്ട്. അഗ്നിപർവ്വതം പൊട്ടി പൊന്തി വരുന്ന മാതിരി ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കുറേശ്ശെ കുറേശ്ശെ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇന്ന് ഒലിച്ചതാണ് തോന്നുന്നത്. ആലോചിക്കണേ, ഒരു മലൻ്റെ മേലെയാണ് ഈ വെള്ളം ഇങ്ങനെ തുള്ളണത്. ഭൂമിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വരുന്ന ചളി, നമ്മൾ കളിമൺ ചട്ടി മാത്രമൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ചളിയാണ് ഈ തുള്ളണത്. അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. പക്ഷെ ഇവിടെ കുറച്ച് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ആളുകൾ കുറേ കൂടി നിൽക്കുന്നു കാണുന്നതും. ഓരോ നാട്ടിലും പടച്ചോൻ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള അല്ല നിർമ്മിച്ച് വെച്ചിട്ടുള്ള ഓരോ അത്ഭുതങ്ങളുണ്ട്. അതിൽപ്പെട്ട ഓരോന്നാണിത്. ഇത് ക്രിക്കറ്റ് കളിക്കുമ്പോൾ തേച്ച് പോയാൽ മതി, എന്നാൽ മറ്റേ എന്താണ് സൺ പ്രൊട്ടക്ഷൻ അല്ലേ, സൺസ്ക്രീമാണ്. രണ്ട് മൂന്നമ്മ വരെ വാരി തേച്ചിക്കണ്. എന്താണ് കഥ, വെളുക്കാൻ തേച്ചാണല്ലേ? അലി പറഞ്ഞു കേട്ടുകൊണ്ട് ആവേശ ആവേശത്തിൽ പിന്നെ വാരി തേച്ച ആൾക്കാരത് ക്ലീൻ ആക്കണേ. വെളുത്തുക്കണാ? ഏ
നേരെ കൊടുക്കും കുറച്ച് കഴിഞ്ഞാൽ.
അടിപൊളി. ആ ഷർട്ടിലൊക്കെ ആയിടാ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താളേ. Very nice. ഓരോ അത്ഭുതങ്ങള്. അപ്പൊ ഇതൊക്കെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ, എങ്ങോട്ട്? അസർബൈജാൻ.
അപ്പോൾ മുത്തുമണീസ, ഈ ഒരു സംഗതി ഉള്ളത് നമ്മൾ അസർബൈജാനിലാണ്.
ഏ
ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു, ഇതിൻ്റെ അസർബൈജാനിൻ്റെ പാക്കേജിൽ. ഞാൻ ദുബായിൽ നിന്നാണ് അസർബൈജാനിലേക്ക് പോയിട്ടുള്ളത്. വളരെ മനോഹരമായ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നാച്ചുറൽ ബ്യൂട്ടി നൽകുന്നൊരു മനോഹരമായ അടിപൊളി രാജ്യമാണ് അസർബൈജാൻ. അതായത് യു എയിൽ നിന്ന് ഏറ്റവും ചെറിയ പൈസക്ക് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്ത് നിങ്ങളെ ഈ സമ്മർ വെക്കേഷൻ അടിപൊളിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി രാജ്യം കൂടിയാണ് അസർബൈജാൻ. വെറും ആയിരത്തി എഴുന്നൂറ് ദിറംസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസർബൈജാനിൽ പോയി ഒരു അഞ്ച് ദിവസം അടിച്ച് പൊളിച്ചിട്ട് തിരിച്ച് യു എയിലേക്ക് വരാൻ പറ്റുന്ന ഒരു പാക്കേജ് നമ്മളെ ഫ്ലൈസിയാന ട്രാവൽസ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഈ വരുന്ന അഞ്ചാം തീയതിയാണ് ഫ്ലൈസിയാന ട്രാവൽസിൻ്റെ അടുത്ത പാക്കേജ് ദുബായിൽ നിന്നും അസർബൈജാനിലേക്ക് പോകുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നല്ല അടിപൊളി കൺട്രിയാണ്. അതിനിപ്പോൾ ടാബി ആയിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ആ പേയ്മെൻറ്റ് അടക്കാനുള്ള ഓപ്ഷനും അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഫ്ലൈസിയാനെ കോൺടാക്ട് ചെയ്തോളി ഇതുമായി കൂടുതൽ അറിയാൻ.
എന്തായി? ഉള്ള കളറും പോയി കിട്ടിയാ? ഉള്ള കളർ പോയി കിട്ടിയാ?
ഏയ് ഇതിലില്ല. കയ്യിനൊക്കെ ഒരു സോഫ്റ്റ്നെസ് വന്നാൽ
ആ, ഒരു തുള്ളി വെള്ളമുള്ളൂ കേട്ടാ. ഇത് മൂന്ന് മൂന്ത ബാക്കിയാവും തോന്നുന്നുണ്ട്.
ഇല്ലല്ല, വെള്ളം ഇവിടെ ഉണ്ട്. ഇവിടെ ഇതൊരു എന്താ പറയാ, കാണാനുള്ളൊരു പ്ലേസ് ഒന്നല്ല. പക്ഷെ ഈ ഒരു ലോകത്തിൽ ഇങ്ങനത്തെ ഒരു അത്ഭുതങ്ങളെ കുറിച്ചിട്ടൊക്കെ അറിയണമെങ്കിൽ
അതെ, ഈ കാണുന്ന കുന്നുകളൊക്കെ ഇത് ഇതേപോലെ ഇങ്ങനെ ഭൂമിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ തിളച്ച് തിളച്ച് പൊന്തി പൊന്തി വന്ന് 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 ഇങ്ങനെ കുന്നായി മാറിയതാട്ടാ. നമ്മൾ അഗ്നിപർവ്വതമൊക്കെ പൊട്ടണില്ലേ, അതേപോലെ വോൾക്കാനോ അതേപോലെ പിന്നെ ആയി വന്നതാണ് ഈ കുന്നുകളൊക്കെ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഭയങ്കരമായിട്ട് ഉള്ളതാണ് സംഭവം. അത് നമുക്കത് ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട്, തെറിക്കണതാ പുറത്തേക്ക്. അതിൻ്റെ മേലിന് എങ്ങനെ പോണ്ട് ഇറങ്ങി പോവാ കാണിച്ചടാ. അടിപൊളി, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഈ ലോകത്ത് നമ്മൾ കാണാത്ത എന്തൊക്കെ സംഗതികളുണ്ട് കാണാൻ അറിയാം. ഇതേപോലെ ഇങ്ങനെ ഒലിച്ചു പോണത് അവിടെ ഇങ്ങനെ ആയ കുന്നുകളാണ് ഇതൊക്കെ. കണ്ടാ ഇവിടെ രണ്ടെണ്ണം അതൊക്കെ ഇന്നും ഒലിച്ചു പോയമായി തോന്നുന്നുണ്ട് കണ്ടിട്ട്. I don't know. തിളക്കണണ്ടാ. മറ്റേ നമ്മുടെ നാട്ടിലുണ്ടല്ലോ പിന്നെ ചേറിൽ മീനുണ്ട് പിടക്കണേ എന്ന പോലെയാണ് ഇതിവിടെ കിടന്നാണ്ട് തിളക്കണേ. പിന്നെ അതവിടെ കത്തിച്ചാൽ കത്തുന്നുമുണ്ട്. ഏഹ് പുതിയത് വരുന്നിടത്ത് കത്തിച്ചാൽ കത്തുന്നുണ്ട്. അതായത് ഈ ഭൂമിൻ്റെ അടിയിൽ കംപ്ലീറ്റ് ഗ്യാസാണ്, നാച്ചുറൽ ഗ്യാസ്. നമ്മൾ ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ മറ്റേ മല കത്തുന്നത്, അതേപോലെ ടെമ്പിള്, ഫയറിങ് ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇതിൻ്റെ ഒരു പാർട്ടാണെന്ന് തോന്നുന്നത്. ഇനി നമ്മൾ വേഗം പോവുക ഇവിടുന്ന്, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഒറ്റ ഇതേപോലെ അഗ്നിപർവ്വതം പൊട്ടണമായി ഒറ്റ പൊട്ടൽ പൊട്ടിയിട്ട് എല്ലാം കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നായിട്ട് കരിഞ്ഞു പോവും. ആ കത്തിച്ചേ, കത്തിച്ചേ, ആ കത്തി. അത് കാണുന്നില്ലേ വീഡിയോയില്? കാണുന്നില്ലേ? അങ്ങ് അവിടെ നിന്നിട്ട് വീഡിയോയിൽ കാണുന്നില്ലേ കത്തുന്നത്?
തീ കത്തുക, അതായത് ഗ്യാസാണ്. ഈ ഭൂമിൻ്റെ അടിയിൽ മൊത്തത്തിൽ നാച്ചുറൽ ഗ്യാസ് ഉണ്ട് അല്ലേ? നാച്ചുറൽ ഗ്യാസ് ഉണ്ട്. തീ കൊടുത്തിട്ട് കത്തണില്ലേ? സൗണ്ട് കേട്ടാ,
ഒളിച്ചുണ്ട്.
സൗണ്ടും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഏരിയ ആദ്യം ഇത് ഒളിച്ചുകൊണ്ടല്ലേ.
ഇതിങ്ങനെ ഒളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇടയ്ക്ക് ഇങ്ങനെ കടാകടാന്ന് പറയുന്ന സാധനം ഇവിടെ. ഇത് പുതിയത് ഇപ്പൊ ഇവിടെ പൊട്ടി തുടങ്ങുള്ളൂ കേട്ടാ. ഇപ്പൊ ഇങ്ങനെ പൊട്ടി ഒലിച്ചതാണ്, പക്ഷെ ഇവിടെ കുന്നായിട്ടില്ല. ഇത് ഇങ്ങനെ വലുതായി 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 അതേപോലെ ഇവിടെ ഒരു കുന്നായിട്ട് വരും. ഇതിപ്പോ നിരന്ന സ്ഥലത്ത് അവിടെ പൊട്ടുന്നതാണ്. Ali, just explain Yar, what is this
This is mud volcano. This is very good for the skin.
mud volcano?
Yeah.
Okay, this is
This is good for the skin.
skin for what?
Yeah. For everything.
For everything means allergy like that something?
Yes, if you have allergy, if you have pain in your legs, you have to use it.
Uh, uh,
It helps.
really?
Yeah.
Okay, what is the history of this one?
I don't know about the history, but everybody use it. Even we have one city, it's called Naftalan.
Uh,
There is special place, uh, special hotels where they have special bus of that.
okay, to learn about this one.
Yeah.
Okay, nice.
അപ്പോൾ മുത്തുമണീസ, ഇതാണ് അസർബൈജാനിലുള്ള അഗ്നിപർവ്വതം. സാധാരണ നമ്മൾ കാണുന്ന അഗ്നിപർവ്വതമല്ല, അതായത് ചുട്ടു പൊള്ളുന്ന പുറത്തേക്ക് വരുന്ന ലാവയുള്ള അഗ്നിപർവ്വതമല്ല. ഈ അഗ്നിപർവ്വതത്തിൻ്റെ പ്രത്യേകത, ഈ അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ പുറത്തേക്ക് വരുന്നത് ചെളിയാണ്, ചളിമണ്ണാണ്. അതായത് ചേറ്, നമ്മളെ കളിമൺ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ചേറ്. ഇത് നമ്മളെ ദേഹത്ത്, നമ്മളെ സ്കിന്നിലൊക്കെ ഉണ്ടാകുന്ന അലർജിക്കൊക്കെ ഉത്തമമായിട്ടുള്ള ഒരു മരുന്നാണ് എന്നാണ് പറയപ്പെടുന്നത്, ഒരു മെഡിസിൻ. നമ്മളെ കാൽമുട്ടിന് വേദന, കൈമുട്ടിന് വേദന, അതേപോലെ അലർജിപരമായിട്ടുള്ള കാര്യങ്ങൾ, സ്കിന്നിൽ വരുന്ന അലർജികളൊക്കെ ഇത് തേച്ചാൽ മാറും എന്നും അവർ പറയപ്പെടുന്നുണ്ട്. ഓക്കെ, ഓരോ നാട്ടിലും ഓരോ രീതിയാണല്ലോ. അപ്പം ഇങ്ങനത്തെ അത്ഭുതങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ പഠിച്ചോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇത് അസർബൈജാനിലാണ്. നിങ്ങൾക്ക് അസർബൈജാനിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ വരുന്ന അഞ്ചാം തീയതി ഫ്ലൈസിയാന ദുബായിൽ നിന്ന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിറംസിന് പുതിയ പാക്കേജ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തിട്ട് അതിൽ പോവാം. ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ടാറ്റ, ബൈ, സി യു.